Hello friends, C three കളക്ഷൻസിലോട്ട് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ പുതിയ കളക്ഷൻസ് നോക്കിയാലോ? ഈ പ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് പാകിസ്ഥാനി ദുപ്പട്ടയാണ്. ഇപ്പം ഏറ്റവും ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് ഈ പാകിസ്ഥാനി ദുപ്പട്ട. നമുക്ക് പ്ലെയിൻ ചുരിദാറിൻ്റെ കൂടെയും പ്ലെയിൻ ടോപ്പുകളുടെ കൂടെയൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ വെയർ ചെയ്യാൻ പറ്റിയതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ദുപ്പട്ടയുടെ കളക്ഷൻസ് നോക്കിയാലോ? ഇതുപോലെയാണ് ഇതിൻ്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഈ ഒരു ദുപ്പട്ട ഫുള്ളായിട്ട് തന്നെ മിറർ വർക്കാണ്, കണ്ടോ? ഒറിജിനൽ മിറേഴ്സാണ്. ഇതുപോലെയാണ് ഇതിൻ്റെ ഫുൾ വ്യൂ വരുന്നത്. നല്ല വീതിയും അതോടൊപ്പം നല്ല നീളവും ഉള്ള ദുപ്പട്ടയാണ്. നമുക്ക് ഇത് പ്ലെയിൻ ചുരിദാറിൻ്റെ കൂടെയൊക്കെ അല്ലെങ്കിൽ പ്ലെയിൻ ടോപ്സിൻ്റെ കൂടെയൊക്കെ വൺ ലെയർ ആയിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ ഇടാൻ പറ്റണ നല്ല ലുക്ക് തന്നെയാണ്. നമുക്കിതിൻ്റെ കളർ ഷെയ്ഡ്സ് നോക്കാം. ഫസ്റ്റ് വൺ ഞാനിപ്പോൾ ഇട്ടേക്കണ കളർ ഷെയ്ഡ്സ് തന്നെയാണ്. മൾട്ടി കളേഴ്സാണ് ഇതിൽ വരുന്നത്. നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള അടുത്ത കളേഴ്സ് നോക്കിയാലോ? ഇതുപോലെയാണ് അടുത്തൊരു കളർ ഷെയ്ഡ് വരുന്നത്. നല്ല അടിപൊളി ദുപ്പട്ടയാണ് കേട്ടോ. നമുക്ക് പാർട്ടി വെയർ ആയിട്ടൊരു പ്ലെയിൻ ടോപ്പിൻ്റെ കൂടെ ഈ ഒരു ദുപ്പട്ട ഇട്ടാൽ തന്നെ നല്ലൊരു ഹെവി ലുക്ക് തന്നെയായിരിക്കും. ഇതാണ് ഒരു കളർ ഷെയ്ഡ്സും കൂടി വരുന്നത്. ഇനി നമുക്ക് അടുത്ത കളർ ഷെയ്ഡ് കണ്ടാലോ? ഇതുപോലെയാണ് അടുത്തൊരു കളർ ഷെയ്ഡ് വരുന്നത്. അപ്പോൾ ഈ ഒരു ട്രെൻഡിയായി പോയിക്കൊണ്ടിരിക്കുന്ന ഈ പാകിസ്ഥാനി ദുപ്പട്ട ഇഷ്ടമായിട്ടുള്ളവർ ഇപ്പം തന്നെ വാട്സപ്പ് ത്രൂ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ വാട്സപ്പ് നമ്പർ ഈ ഒരു വീഡിയോൻ്റെ താഴെയായിട്ട് മെൻഷൻ ചെയ്യണതാണ്. അപ്പോൾ അടുത്ത നല്ല അടിപൊളി കളക്ഷൻസായിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.